നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമയ്ക്ക് അധ്യാപക സംഘടനയായ മാസ് യാത്രയയപ്പ് നൽകി. സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ആർ ധന്യ അധ്യക്ഷം വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യാത്രയയപ്പ് ചടങ്ങിൽ ഡോക്ടർ കെ എം ഭരതൻ ഉപഹാരം സമർപ്പിച്ചു. K M Anil, K Baburajan, G Sajina, Roshni Swapna, L G Sreeja, Ashok A D'Cruz, C Ganesh, Swapna Rani, K Smitha, Vidyaram, Jaini Varghese, Sudheer Salam, K S Ragini, A P Sreeraj, M Santhosh, E Radhakrishnan, finance officer Mariette Thomas എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ എൽ സുഷമ മറുപടി പ്രസംഗവും നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.